മുരളീധരനെ മെരുക്കാൻ തീവ്ര ശ്രമങ്ങളുമായി കോൺഗ്രസ് നേതൃത്വം. കെപിസിസി അധ്യക്ഷ സ്ഥാനമോ വയനാട് സീറ്റോ നൽകാം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവർ മുരളീധരനുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചതായാണ് ലഭിക്കുന്ന വിവരം. കെപിസിസി അധ്യക്ഷ സ്ഥാനമോ വയനാട് ലോക്സഭാ സീറ്റോ മുരളീധരന് നൽകി അനുനയിപ്പിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നത്. അതേസമയം കെപിസിസി അധ്യക്ഷ സ്ഥാനം മുരളിക്കായി ഒഴിയാൻ കെ സുധാകരൻ തയ്യാറല്ല. വയനാട് ലോക്സഭാ സീറ്റ് മുരളിക്ക് നൽകുന്നതിൽ സുധാകരന് എതിർപ്പുമില്ല. തൃശൂരിൽ തോറ്റതിന് പിന്നാലെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ഇടവേള എടുക്കുകയാണെന്ന് മുരളീധരൻ പറഞ്ഞിരുന്നു. സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി തുടരുമെന്നും ഔദ്യോഗിക പദവികൾ വഹിക്കാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഇനി താല്പര്യമില്ലെന്നുമാണ് മുരളീധരന്റെ നിലപാട്. പാർട്ടിക്ക് വേണ്ടി താൻ പലയിടത്തും ബലിയാടായി എന്ന പരാതിയും മുരളിക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്. റായ്ബറേലിയിലും വയനാട്ടിലും ജയിച്ച രാഹുൽ ഗാന്ധി സ്വാഭാവികമായി ഒരു മണ്ഡലം ഉപേക്ഷിക്കേണ്ടി വരും. വയനാട് മണ്ഡലം ഉപേക്ഷിക്കാനാണ് രാഹുലിന്റെ തീരുമാനം. അപ്പോൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഈ ഉപതെരഞ്ഞെടുപ്പിൽ മുരളിയെ സ്ഥാനാർത്ഥിയാക്കാമെന്ന ഉപാധിയും കോൺഗ്രസ് മുന്നോട്ട് വെച്ചേക്കും. എന്നാൽ ഇനി തൽക്കാലം ഒരു തിരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ താല്പര്യമില്ല എന്ന ഉറച്ച നിലപാടിലാണ് മുരളീധരൻ. കെപിസിസി പ്രസിഡന്റ് സ്ഥാനവും രാജ്യസഭാ സീറ്റുമാണ് മുരളീധരൻ ചോദിക്കുന്നത്. കെ. മുരളീധരൻ കെപിസിസി പ്രസിഡന്റ് ആകുന്നതിനോട് എൻഎസ്എസ് പോലുള്ള സംഘടനകൾക്കും അനുകൂല നിലപാടാണുള്ളത്. എന്നാൽ കെ സുധാകരനെ മാറ്റിയാൽ അദ്ദേഹം എന്തെങ്കിലും കടുത്ത നടപടി സ്വീകരിക്കുമോ എന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. വയനാട് സീറ്റ് അല്ലെങ്കിൽ രാജ്യസഭ കൊടുത്ത് മുരളീധരനെ തൽക്കാലം ഒതുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. പത്മജയ്ക്ക് പിന്നാലെ മുരളിയും വഴിപിരിഞ്ഞാൽ തൃശൂർ പൂർണ്ണമായും താമര വലയത്തിലാകുമോ എന്ന പേടിയും കോൺഗ്രസ് നേതൃത്വത്തെ അലട്ടുന്നുണ്ട്.